സൗദി അറേബ്യയിൽ ദഹ്റാൻ എയർപോർട്ടിൽ 1989 ജനുവരി 7-ാം തീയതി എയർപോർട്ടിൽ വെച്ച് എൻ്റെ ബാഗേജ് പരിശോധിച്ച് എൻ്റെ ബൈബിൾ അവർ പിടിച്ചു. എൻ്റെ കൺമുമ്പിൽ വെച്ച് തന്നെ ബൈബിള് ട്രാഷ് ബോക്സിലേക്ക് വലിച്ചെറിഞ്ഞു. വലിയ യാതനയുടെ എന്ന് പറഞ്ഞാൽ കടബാധ്യതയുടെ ദാരിദ്ര്യത്തിൻ്റെ ഒരു നാളുകൾ. ഒരു മനുഷ്യന് പോലും അറിയില്ല ഞങ്ങൾ എത്രമാത്രം സാമ്പത്തികമായിട്ട് ഞെരുങ്ങിയാണ് അന്ന് കഴിഞ്ഞിരുന്നത് എന്ന്. എൻ്റെ പേര് ഷാജു ജോസഫ്. കോതമംഗലം രൂപത കരിമണ്ണൂർ ഇടവകയിൽ പെട്ട അംഗമാണ് ഞാൻ. 1984 ഒരു ജോലിക്ക് വേണ്ടി ബോംബെയിലേക്ക് ഇവിടുന്ന് പോകുന്നു. പ്രാഥമിക വിദ്യാഭ്യാസവും പിന്നെ ടെക്നിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് ITC പാസ്സായിട്ട് ബോംബെയിൽ ചെന്ന് 84 മുതൽ 89 വരെ പല കമ്പനികളിലായിട്ട് ബോംബെയിൽ ജോലി ചെയ്യുന്നു. 89 സൗദി അറേബ്യയിലേക്ക് പോകുന്നു. ബോംബെയിൽ നിന്ന് സൗദിയിലേക്ക് പോകുമ്പോൾ എൻ്റെ സുഹൃത്തുക്കൾ എന്നോട് പറഞ്ഞിരുന്നു, സൗദിയിൽ ബൈബിള് കൊണ്ടുപോകാൻ പാടില്ല, അത് പ്രൊഹിബിറ്റഡ് ആണ്, എയർപോർട്ടിൽ പ്രശ്നമുണ്ടാകും. പക്ഷേ ഞാൻ എൻ്റെ അഹങ്കാരത്തിന് ബൈബിള് കടത്തിവിട്ടില്ലെങ്കിൽ ഞാൻ തന്നെ തിരിച്ചു പോരും എന്നൊക്കെ വീരവാദം പറഞ്ഞ് സൗദിയിലേക്ക് പോകുന്നു. സൗദി അറേബ്യയിൽ ദഹ്റാൻ എയർപോർട്ടിൽ 1989 ജനുവരി 7-ാം തീയതി എയർപോർട്ടിൽ വെച്ച് എൻ്റെ ബാഗേജ് പരിശോധിച്ച് എൻ്റെ ബൈബിൾ അവർ പിടിച്ചു. എന്നെ അകത്തെ മുറിയിലേക്ക് കൊണ്ടുപോകുന്നു. ചോദ്യം ചെയ്യൽ ഞാൻ അവരോട് നുണ പറഞ്ഞു, ബൈബിള് കൊണ്ടുവരാൻ പാടില്ലാത്തതാണെന്ന് എനിക്കറിയില്ലായിരുന്നുവെന്ന്. പക്ഷേ ഫലമൊന്നും ഉണ്ടായില്ല. എൻ്റെ കൺമുമ്പിൽ വെച്ച് തന്നെ ബൈബിള് ട്രാഷ് ബോക്സിലേക്ക് വലിച്ചെറിഞ്ഞു. എന്നെ അവർ അടിക്കുകയും ചെയ്തു. വലിയ ഭയത്തോടെ പേടിച്ച്, സൗദി അറേബ്യയെ പറ്റി കേട്ടിരുന്നതും അങ്ങനെയൊക്കെയാണ്, പേടിച്ച് എയർപോർട്ടിന് പുറത്ത് വന്ന് ജോലി സ്ഥലത്തേക്ക് പോയി. ഇപ്പം എൻ്റെ അനുഭവങ്ങൾ അറിഞ്ഞ ഫിലിപ്പിനോ സുഹൃത്തുക്കൾ എനിക്ക് ഇംഗ്ലീഷിലുള്ള ഒരു ബൈബിള് തരുന്നു. അവിടെയുള്ള കുറേ കൂട്ടുകാർ കൂടി പ്രാർത്ഥനയ്ക്ക് പോകാം എന്ന് പറഞ്ഞ് എന്നെ ഒരു പ്രാർത്ഥനാ കൂട്ടായ്മയിലേക്ക് കൊണ്ടുപോകുന്നു. അത് കത്തോലിക്ക അല്ലാത്ത ചില ആളുകളുടെ സഹോദരങ്ങളുടെ കൂട്ടായ്മയായിരുന്നു. ആ കൂട്ടായ്മയിൽ വെച്ച് വളരെ അതിശയകരമായിട്ട് ഞാനൊരിക്കലും കേട്ടിട്ടില്ലാത്തതുപോലെ ആളുകൾ ബൈബിള് മനഃപ്പാഠമാക്കി പറയുന്നവർ, വചനമെടുത്ത് പ്രസംഗിക്കുന്നവർ, ഭാഷാപരത്തിലൊക്കെ ദൈവത്തെ സ്തുതിച്ച് ആരാധിക്കുന്നവർ, ഇതെല്ലാം ഒരു പുതിയ അനുഭവം, പുതിയ ലോകം. ഞാൻ അവരോട് കൂടെ സജീവമായിട്ട് ആ പ്രാർത്ഥനാ ഗ്രൂപ്പിൽ അംഗമായി തീരുന്നു. ഏകദേശം 2 വർഷത്തോളം അതിനോടുകൂടെ തുടരുന്നു. 2 വർഷം കഴിഞ്ഞ് ആദ്യത്തെ അവധിക്ക് നാട്ടിൽ വരുന്നു. നാട്ടിൽ വരുമ്പോൾ എൻ്റെ ഒരു ആൻറ്റി എൻ്റെ ഈ പോക്ക് ശരിയല്ല, കത്തോലിക്ക വിശ്വാസത്തിലേക്ക് തിരിച്ചു വരണം എന്നെന്നോട് പറഞ്ഞു. പക്ഷേ എനിക്കൊരു രീതിയിലും ഉൾക്കൊള്ളാൻ സാധിക്കുമായിരുന്നില്ല. കാരണം അത്രമാത്രം പല ആവർത്തി ഞാൻ ബൈബിള് വായിച്ചു, ബൈബിളിലെ കാര്യങ്ങളെല്ലാം ഏകദേശം മനപ്പാഠം എന്നതുപോലെ എനിക്കറിയാമായിരുന്നു. അപ്പോൾ വാക്കുകൾ പറഞ്ഞാൽ തർക്കമുണ്ടാകും. ഒടുവിൽ ഒരു ധ്യാനം കൂടാനായിട്ട് നിർബന്ധിച്ചു. ഏഴുമുട്ടം താബോർ ധ്യാന കേന്ദ്രത്തിൽ ആദ്യമായിട്ട് ഞാൻ ധ്യാനം കൂടുന്നു. ഈ ധ്യാന അനുഭവം കഴിഞ്ഞപ്പോൾ വലിയ കൺഫ്യൂഷനായി. കത്തോലിക്കാ സഭ പഠിപ്പിക്കുന്നതാണോ ശരി, അതോ ഞാനിതുവരെ തുടർന്നു വന്ന കാര്യങ്ങളാണോ ശരി എന്നറിയാത്ത വലിയ മാനസിക സമ്മർദ്ദത്തിൽ ഒരിക്കലൊരു സഹോദരനോട് ഇത് കാര്യം ഞാൻ പങ്കുവയ്ക്കുന്നു. അദ്ദേഹം എൻ്റെ തലയിൽ കൈവച്ച് പ്രാർത്ഥിച്ചു. ഭാഷാവരത്തിൽ കുറേ സമയം പ്രാർത്ഥിച്ചിട്ട് അയാൾ പോയി. അത്ഭുതമെന്ന് പറയട്ടെ, അന്ന് മുതൽ എനിക്ക് എന്തൊക്കെ സംശയമുണ്ടോ ബൈബിള് തുറക്കുമ്പോൾ ആ സംശയത്തിനുള്ള മറുപടിയാണ്. ബൈബിളിലെ ഏത് ഭാഗം തുറന്നാലും എനിക്ക് അവിടെ നിന്ന് അതിന് മറുപടി ലഭിക്കും. ഞാനത് ഉപയോഗിച്ചിരുന്നത് സത്യവേദ പുസ്തകമാണ്. 66 പുസ്തകങ്ങളുള്ളത്.
പക്ഷേ അതിൽ നിന്ന് തന്നെ മാതാവിനെക്കുറിച്ച്, മരണാനന്തര ജീവിതത്തെക്കുറിച്ച്, ശിശുക്കളെ സ്നാനപ്പെടുത്തുന്നതിനെക്കുറിച്ച്, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളിലും വളരെ വ്യക്തമായ ബോധ്യവും ഉറപ്പും എനിക്ക് കിട്ടി. അങ്ങനെ ആദ്യത്തെ അവധി കഴിഞ്ഞ് തിരിച്ച് ഞാൻ ഗൾഫിലേക്ക് പോകുന്നു. ആദ്യം ജോലി ചെയ്തിരുന്ന സ്ഥലത്ത് നിന്ന് എനിക്ക് ട്രാൻസ്ഫർ ആകുന്നു. പുതിയ സ്ഥലത്ത് ചെല്ലുന്നു. അവിടെ ആദ്യം കൂടിയിരുന്ന പ്രാർത്ഥനാ കൂട്ടായ്മയില്ല. അവിടെ വെച്ച് വീണ്ടും കത്തോലിക്ക കരിസ്മാറ്റിക് കൂട്ടായ്മയുടെ ആളുകളുമായിട്ട് പരിചയപ്പെടുന്നു. പരിചയപ്പെട്ട ആ ആഴ്ചയിൽ തന്നെ ഈ കൂട്ടായ്മയുള്ള സ്ഥലത്തേക്ക് എനിക്ക് ട്രാൻസ്ഫർ ചെയ്തിട്ട് ഞാൻ അവിടെ ചെല്ലുന്നു. പിന്നീട് 1989 99 വരെയും വളരെ തീക്ഷ്ണമായിട്ട് തീവ്രതയോടെ ആ കൂട്ടായ്മയിലെ ഭാഗവാക്കായിട്ട് വചനപ്രഘോഷണത്തിലും പ്രാർത്ഥനാ കൂട്ടായ്മ സംഘടിപ്പിക്കുന്നതിലെല്ലാം വളരെയധികം ഓടി നടന്ന് അധ്വാനിക്കാൻ സാധിച്ചു. പ്രത്യേകിച്ചൊന്നും അറിയിട്ടില്ല, ബൈബിള് മാത്രം പല ആവർത്തി വായിച്ച ഒരനുഭവമുണ്ട്. ഓരോ അവധിക്കും നാട്ടിൽ വരുമ്പോൾ ധ്യാനം കൂടുന്ന ഒരനുഭവം ഇത് മാത്രമേ ഉള്ളൂ. അടിസ്ഥാനപരമായിട്ടുള്ള പഠനമൊന്നുമില്ല. പക്ഷേ യേശുവിനെ പ്രഘോഷിക്കണമെന്നുള്ള തീവ്രമായ ആഗ്രഹത്താൽ ആ നാളുകളിൽ വളരെയധികം ഓടി നടക്കുമായിരുന്നു. രാത്രി എത്ര വൈകിയാലും നിരന്തരമായിട്ട് ബൈബിള് വായിക്കുമായിരുന്നു. ബൈബിള് വായിക്കുമ്പോൾ ഞാൻ മൗനമായിട്ടാണ് വായിക്കുന്നതെങ്കിലും വലിയ ശബ്ദത്തോടെ ഈ പുസ്തകം എന്നോട് സംസാരിക്കുന്നതായിട്ട് എനിക്ക് അനുഭവപ്പെട്ടിട്ടുണ്ട്. ഇതെന്നോട് പറയുന്നത് പോലെ ഞാൻ നോക്കിയിരിക്കുന്നതേ ഉള്ളൂ, പക്ഷേ ഇത് ശബ്ദം ഉയർത്തിയും താഴ്ത്തിയുമെല്ലാം വലിയ ഒരു പ്രഘോഷണം കേൾക്കുന്നത് പോലെയാണ് ബൈബിൾ ഞാൻ വായിച്ചുകൊണ്ടിരുന്നത്. അങ്ങനെ എൻ്റെ വിവാഹം കഴിഞ്ഞു. ഇതിനിടയിൽ വിവാഹത്തിന് ശേഷം 5 വർഷമായിട്ടും ഞങ്ങൾക്ക് മക്കളിലായിരുന്നു. അങ്ങനെ 1999 സൗദിയിലെ ജോലി റിസൈൻ ചെയ്ത് ഞാൻ നാട്ടിലോട്ട് പോരുന്നു. നാട്ടിൽ വന്നപ്പോൾ ഒരു കുറേ കടബാധ്യതകളുണ്ട്. ഒരു ചെറിയ വീട് പണിതതിൻ്റെ, വീട് പണിതെന്ന് പറഞ്ഞാൽ വീടിൻ്റെ സ്ട്രക്ചർ മാത്രം പണിത് ഞാനും എൻ്റെ ഭാര്യയും ഞങ്ങൾ പുതിയ വീട്ടിൽ താമസം ആരംഭിക്കുന്നു. വലിയ യാതനയുടെ എന്ന് പറഞ്ഞാൽ കടബാധ്യതയുടെ ദാരിദ്ര്യത്തിൻ്റെ ഒരു നാളുകൾ. ഒരു മനുഷ്യന് പോലും അറിയില്ല ഞങ്ങൾ എത്രമാത്രം സാമ്പത്തികമായിട്ട് ഞെരുങ്ങിയാണ് അന്ന് കഴിഞ്ഞിരുന്നത് എന്ന്. വൈകുന്നേരത്തെ സന്ധ്യാപ്രാർത്ഥനകളിൽ ഒരു ജപമാല പ്രാർത്ഥന ചെല്ലാൻ ഏകദേശം 3 മണിക്കൂർ ഞങ്ങൾ എടുക്കുമായിരുന്നു. ഓരോ രഹസ്യം കഴിഞ്ഞ് കർത്താവിനെ സ്തുതിച്ച് പ്രാർത്ഥിക്കും. സൗദിയിൽ വാതിലുകളെല്ലാം അടച്ച് സീൽ ചെയ്ത് കർത്താവിനെ സ്തുതിച്ചിരുന്ന ആ അനുഭവത്തിൽ നിന്നും വലിയ സ്വാതന്ത്ര്യത്തോടെ നമ്മുടെ വീട്ടിൽ ഉച്ച സ്വരത്തിൽ കർത്താവിനെ സ്തുതിച്ച് പ്രാർത്ഥിക്കും. ചിലപ്പോഴൊക്കെ അയൽവക്കത്തുള്ള ആളുകൾ രഹസ്യമായിട്ട് വന്ന് നോക്കിയിട്ട് പോകാറുണ്ട്, ഇവിടെ എന്താണ് നടക്കുന്നതെന്ന്. സ്തുതിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ഓരോ ദിവസവും ഞങ്ങളുടെ സന്ധ്യാപ്രാർത്ഥനയിൽ പരിശുദ്ധയമ്മ ഞങ്ങളുടെ വീട്ടിൽ വരും, ഈശോ വരും. ഓരോ ദിവസവും ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്ത് പഠിപ്പിക്കുമായിരുന്നു. അടുക്കളയിൽ വന്ന് മാതാവ് പറയും, ഈ പാത്രങ്ങളെല്ലാം നിറച്ചു വെക്കണം. ഞങ്ങളുടെ മുറി വീടുകളൊന്നും, വീടിൻ്റെ പണികൾ കഴിഞ്ഞിട്ടില്ല, പ്ലാസ്റ്ററിങ് കഴിഞ്ഞിട്ടില്ല, ഫ്ലോറിങ് കഴിഞ്ഞിട്ടില്ല, ജനലുകൾക്കൊന്നും കതക് കൊടുത്തിട്ടില്ല. വെളിയിലേക്കുള്ള വാതിലിന് മാത്രം കതക് കൊടുത്തിട്ടാണ് ഞങ്ങൾ താമസം ആരംഭിക്കുന്നത്. പൊടിമണ്ണിലിരുന്ന് 3 മണിക്കൂർ 3.5 മണിക്കൂറൊക്കെ സന്ധ്യപ്രാർത്ഥന ഞങ്ങൾ സ്തുതിച്ച് പ്രാർത്ഥിക്കുമായിരുന്നു. ഒരിക്കലും അമ്മ പറഞ്ഞു, ഒരു മുറി അത് വീടിൻ്റെ വേസ്റ്റെല്ലാം വാരിയിട്ട് പലകയടിച്ച് പൂട്ടി വെച്ചിരിക്കുകയായിരുന്നു. ആ മുറി തുറന്നിട്ട് നിങ്ങൾ പ്രാർത്ഥിക്കാൻ പറഞ്ഞു. ആ മുറി തുറന്നിട്ട് പ്രാർത്ഥിച്ച് ഒരു മാസത്തിനകം ആദ്യമായിട്ട് ആ ഒരു മുറിയുടെ പ്ലാസ്റ്ററിങ്ങും ഫ്ലോറിങ്ങും ജനലിന് കതകും കൊടുത്ത് ആ ഒരു മുറിയുടെ പണി തീർന്നു. എങ്ങനെയെന്ന് ഞങ്ങൾക്കറിയില്ല. കർത്താവിൻ്റെ പ്രത്യേകമായ ഒരു ഇടപെടലിൽ ആദ്യമായിട്ട് അങ്ങനെ ഒരു മുറിയുടെ പണി തീർന്നു.
പക്ഷേ മക്കളില്ലാത്ത ഒരു വേദനയും ദുഃഖവും ഞങ്ങൾക്കുണ്ടായിരുന്നു. ഒരു വർഷം കഴിഞ്ഞപ്പോൾ 2000 ആണ്ടിൽ ഞങ്ങളുടെ മൂത്ത മകൻ ജനിക്കുന്നു. പക്ഷേ ഈ പ്രാർത്ഥനാ അനുഭവം കർത്താവ് ഞങ്ങൾക്ക് മകനെ തന്നു. ആ നാളുകളിൽ കേരളത്തിൽ പല സ്ഥലങ്ങളിലും വചന ശുശ്രൂഷയ്ക്കായിട്ട് പോകുമായിരുന്നു. ചങ്ങനാശ്ശേരി, കോട്ടയം ഭാഗത്തൊക്കെ പള്ളിയോടനുബന്ധിച്ച് പല സ്ഥലങ്ങളിലും പ്രാർത്ഥനാ കൂട്ടായ്മകളിൽ വചന പ്രഘോഷണത്തിനായിട്ട് പോകും. അതുപോലെ ഇടവക വികാരിയച്ഛൻ്റെ അനുവാദത്തോടെ ഞങ്ങളുടെ വീട്ടിൽ തന്നെ എല്ലാ ഞായറാഴ്ചയും ഒരു കൂട്ടായ്മയും ആരംഭിച്ചു. ആത്മീയമായിട്ട് വലിയ ആനന്ദത്തിലായിരുന്നു. അങ്ങനെ ഇരിക്കെ ഒരിക്കൽ സൗദിയിലുണ്ടായിരുന്ന ഞങ്ങളുടെ കൂട്ടായ്മയിലെ ഒരംഗം, അദ്ദേഹം ഒരു ഡോക്ടറാണ്, ഡോക്ടർ ജോർജ് ഈപ്പൻ, അദ്ദേഹം ഞങ്ങളെ കാണാൻ വരുന്നു. ഷാജു ബ്രദറിൻ്റെ വീട് കണ്ടപ്പോൾ ഇത്ര പരിതാപകരമായ അവസ്ഥയിൽ താമസിക്കുന്ന കണ്ടിട്ട് അദ്ദേഹം ആർക്കും അറിയില്ല ഞങ്ങളുടെ അവസ്ഥ. അദ്ദേഹം തിരിച്ച് സൗദിയിൽ ചെന്നിട്ട് അവിടെയുള്ള കൂട്ടായ്മയിലെ സഹോദരങ്ങളോട് പറഞ്ഞ്, അവിടെ കൂട്ടായ്മയിൽ നിന്ന് തന്നെ ഒരാൾ വീണ്ടും എനിക്ക് വിസ എടുത്തയച്ചു തരുന്നു. വിസ കിട്ടിയെങ്കിൽ എനിക്ക് വീണ്ടും ഗൾഫിന് പോകാൻ ആഗ്രഹമില്ലായിരുന്നു. കാരണം വലിയ ആനന്ദത്തിലായിരുന്നു ഞങ്ങൾ. അമ്മ ഓരോ ദിവസവും ഞങ്ങളെ പരിപാലിക്കുകയും നടത്തുകയും ഈശോ ഞങ്ങളോടൊപ്പം ഉണ്ട്. ആത്മീയമായിട്ട് വലിയ സന്തോഷം, സാമ്പത്തികം മാത്രമേ ബുദ്ധിമുട്ടുള്ളൂ. കുറേ ഒരു 3 മാസത്തോളം വിസ കിട്ടിയിട്ട് ഞാൻ പോകാതെ ഒരു തീരുമാനത്തിനായിട്ടിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴും മുതലക്കോടത്ത് ബ്രദർ ജോർജ് കുന്നുംപുറത്തിൻ്റെ ഒരു ധ്യാനം നടക്കുന്നു. ആ ധ്യാനത്തിൽ ഞാൻ സംബന്ധിച്ചു. കൗൺസിലിംഗ് സമയത്ത് ബ്രദർ പറഞ്ഞു, വീണ്ടും മണലാരണ്യത്തിൽ വചനം പ്രഘോഷിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. നീ ഈ വിസയ്ക്ക് പോകുമോ ഇല്ലയോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ, വീണ്ടും നീ പോകും. എന്നാൽ ഉടനെ തന്നെ പോയേക്കാമെന്ന് കരുതി ഇത് കർത്താവിൻ്റെ പദ്ധതിയാണെന്ന് തിരിച്ചറിഞ്ഞ് വീണ്ടും സൗദി അറേബ്യയിലേക്ക് പോകുന്നു. സൗദി അറേബ്യയിൽ ചെന്ന് ആദ്യം ജോലി തരുന്ന സ്ഥലത്തല്ല, കുറേ ദൂരെ ഒരു 100 കിലോമീറ്ററോളം മാറിയ ഒരു സ്ഥലത്താണ് പുതിയ ജോലി. പ്രത്യേകിച്ച് എനിക്ക് അറിയില്ലാത്ത ഒരു കാര്യവും അറിയില്ലാത്തൊരു ജോലി. ഒരു കമ്പനി വളരെ നഷ്ടത്തിൽ ഓടിക്കൊണ്ടിരുന്ന ഒരു കമ്പനി മുഴുവനായിട്ട് നടത്തുവാനായിട്ട് എന്നെ ഏൽപ്പിച്ചു തരുന്നു. ആ കമ്പനിയുടെ ഉടമസ്ഥൻ ആ നാട്ടുകാരൻ ജോലി ചെയ്ത് പൈസ കൊണ്ടുവന്ന് ജോലിക്കാർക്ക് ശമ്പളം കൊടുക്കുന്ന ഒരവസ്ഥയായിരുന്നു. ശമ്പളം കൊടുക്കാൻ പോലും പണമില്ലാത്ത അവസ്ഥയിൽ. എനിക്കറിയില്ല എങ്ങനെ കമ്പനി നടത്തണമെന്ന്, കൊട്ടേഷൻ ഉണ്ടാക്കാൻ അറിയില്ല, റേറ്റുകളൊന്നും അറിയില്ല, ഒരു കാര്യം അറിയില്ല. പക്ഷേ അത്ഭുതകരമായിട്ട് എന്ത് അറിയില്ലാത്തതുണ്ടോ അതെല്ലാം പഠിപ്പിക്കാൻ ആ നാളുകളിൽ എവിടുന്നെങ്കിലും ഒരു സുഹൃത്ത് ഒരാൾ വന്നു ചേരും. കൊട്ടേഷൻ ഉണ്ടാക്കാനൊക്കെ പഠിക്കുന്നു, പക്ഷേ കമ്പനിക്ക് പുതിയ ജോലികളൊന്നും കിട്ടുന്നില്ല. ജോലിയില്ലാതെ വരുമ്പോൾ ജപമാല ചൊല്ലിക്കൊണ്ട് കർത്താവിനെ സ്തുതിച്ചുകൊണ്ട് അവിടെ ആ ഇൻഡസ്ട്രിയൽ ഏരിയയിലൂടെ വെറുതെ വണ്ടിയിൽ കറങ്ങി നടക്കും. ഒരു കുറച്ച് ദിവസം കഴിയുമ്പോൾ ആ പോയ വഴികളിൽ എവിടെ നിന്നെങ്കിലും ഒരു കമ്പനിയിലേക്ക് ഒരു ഓപ്പണിങ് കിട്ടും, ആരെങ്കിലും വഴി അവിടെ ചെല്ലാനും ജോലി കിട്ടാനും സാധിക്കും. അങ്ങനെ മെല്ലെ മെല്ലെ ആ കമ്പനി വളരുന്നു. ഏകദേശം 1 മില്യൺ റിയാലിൻ്റെ ടേൺ ഓവർ വരെ ഈ ചെറിയ സ്ഥാപനത്തിൽ നടക്കുന്നൊരവസ്ഥയിലേക്ക് കർത്താവ് അതിനെ ഉയർത്തി. അതിനിടെ മുൻപ് സൗദിയിലുണ്ടായിരുന്നപ്പോഴുള്ള എന്നെ അറിയാവുന്ന ആളുകൾ അവധി ദിവസങ്ങളിൽ വചന ശുശ്രൂഷയ്ക്കായിട്ട് പല സ്ഥലങ്ങളിലേക്ക് വിളിക്കും. അങ്ങനെ പല സ്ഥലങ്ങളിൽ അവധി ദിവസങ്ങളിൽ പോയി വചന ശുശ്രൂഷ ചെയ്യും. തിരിച്ച് ഞാൻ താമസിക്കുന്ന പട്ടണത്തിൽ വരും. അപ്പോൾ അവിടെ കുറേ സുഹൃത്തുക്കളുണ്ട്. ആഴ്ചയിൽ ഒരു ദിവസം ഒരാളുടെ വീട്ടിൽ ഞങ്ങളെല്ലാവരും ഒരുമിച്ച് കൂടി പ്രാർത്ഥിക്കുമായിരുന്നു. അത് കുറേ ബാച്ചിലേഴ്സ് ക്യാമ്പുകളിൽ താമസിക്കുന്ന കുറേ സുഹൃത്തുക്കളാണ് അവർ. അപ്പോൾ വെള്ളിയാഴ്ചകളിൽ ഇവർക്ക് ഒരിടത്തും പോകാനില്ല. ഞാൻ ഏതെങ്കിലും കൂട്ടായ്മയിൽ ശുശ്രൂഷയ്ക്കായിട്ട് പുറത്തേക്ക് പോകും, ഇവർ തനിച്ചാകുന്നൊരവസ്ഥ. അങ്ങനെ വന്നപ്പോൾ ഒരിക്കലും ഞങ്ങൾ പറഞ്ഞു, നമുക്ക് ഒരുമിച്ച് കൂടി ഒരു സ്ഥലമില്ല, ഇത്രയും ആളുകൾക്ക് ഒരുമിച്ച് കൂടി പ്രാർത്ഥിക്കാനുള്ള സ്ഥലമില്ല, നമുക്ക് കടൽ തീരത്ത് ബീച്ചിൽ പോയിരുന്ന് നമുക്ക് പ്രാർത്ഥിക്കാം, ജപമാല ചൊല്ലി പ്രാർത്ഥന ആരംഭിക്കാം എന്ന് ഞങ്ങളങ്ങനെ തീരുമാനിക്കുന്നു.